ഇത് നമുക്ക് എല്ലാ പേപ്പറും എടുത്തിട്ട് നമുക്കൊരു 1.70-ന് കൊടുക്കാം.
ഫുൾ പേപ്പർ 5 വർഷം പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
5 വർഷം പേപ്പർ 1.70-ന് കൊടുക്കാം.
ഇതൊന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കും ചെയ്യൂലേ?
ആ ചോദ്യം പക്ഷേ 1,70,000 രൂപ കൊടുക്കും ചെയ്യും. ആ 1,70,000 രൂപ ലോണും വാങ്ങി.
ലോൺ കയറും.
ലോണും കയറും.
14 മോളിൽ അൾട്ടണ്ണൂറ് 1 VXI ആണ്.
VXI.
13 മോളിൽ 3,60,000 റുപ്യക്കാണ് ഈ സ്വിഫ്റ്റ് ചോദിക്കുന്നത്. അതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ആയി 3 റുപ്യ. ഇത് നമുക്ക് ചോദ്യം പറിച്ചിട്ടൊന്നുമില്ല, 2.75 റുപ്യക്കായിട്ട് കൊടുക്കാം.
കൊടുക്കും.
ഇതൊരു 3 റുപ്യ ആവശ്യപ്പെട്ടിരുന്ന മുതലാണ്. നിലവിൽ എല്ലാവരും വിറ്റുകൊണ്ടിരിക്കുന്ന 6.5 റുപ്യക്കാ. നമുക്കൊരു 6.25 റുപ്യ കൊടുക്കാം. ഇനി കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും വ്യത്യാസപ്പെട്ടു
പിന്നെ കുറച്ച് കൊടുക്കാം. എന്നാ 10 മോളിൽ ഈക്കൊക്കെ നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
ആ നമുക്കൊരു 1.35-ന് കൊടുക്കാം. ആ, ഇനി ആൾക്ക് പോലും കസ്റ്റമർ വരുമ്പോൾ എന്തായാലും ഇനി വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
കൊടുക്കാം. കൊടുക്കും ചെയ്യാലല്ലേ?
ആ
1,35,000 റുപ്യക്ക് 7 സീറ്റ് ഈക്കൾ കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ലോൺ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. LABBAIK യൂസർകാരാണ്, പുത്തനത്താണി അതിർമടയാണ്. നമ്മളെ കോളേജിന് പറഞ്ഞ കരീമിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഷാറാണല്ലേ?
ഉഷാറാ സാർ, ഉഷാറാ.
അതാണ്. എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിടത്താണ്.
നമ്മൾ പുത്തനത്താണി അതിർമട, അതായത് കോട്ടക്കൽ നിന്ന് കറക്റ്റ് 8 കിലോമീറ്റർ, വളാഞ്ചേരിയിൽ നിന്ന് കറക്റ്റ് 10 കിലോമീറ്റർ, തിരൂരിൽ നിന്ന് വരികയാണെങ്കിൽ നേരെ 13 കിലോമീറ്റർ, എല്ലാത്തിനും കൂടി സെന്ററിലാണ്.
ആ ആ ആ ആ സെന്ററിലാണ്. റോഡ് പണി നടക്കുന്നുണ്ട് അതിന്.
റോഡ് പണി നടക്കുന്നതോട് ചെറിയ പ്രയാസമുണ്ട് എങ്കിൽ പോലും നമ്മൾ സർവീസ് റോഡ് നല്ല വീതിയുള്ള സർവീസ് റോഡാണ്.
അതെ,
നമ്മൾ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലുള്ള സ്ഥലമാണ് പുത്തനത്താണി അതിരുമട എന്ന സ്ഥലം.
ആ അതിർമടാണ്. ഇനി ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും അല്ലെ?
കിട്ടും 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 കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ആ, കിട്ടും കിട്ടും.
LABBAIK യൂസർകാരാണ് ഷോപ്പിന്റെ പേര്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ മൂന്നാല് നമ്പർ കൊടുക്കണ്ട, നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാല് ലൊക്കേഷൻ മുട്ടരും.
അതെ,
ഏത് ഭാഗത്തും ഹോം ഡെലിവറി കൊടുക്കൂലേ?
കൊടുക്കാം.
കൊടുക്കാല്ലേ? മേജർ ആക്സിഡന്റും ഫ്ലഡും
അങ്ങനത്തെ നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുള്ളൂ. ഒരു ആക്സിഡന്റ് എന്തുണ്ടെങ്കിൽ നമ്മളെ വണ്ടിക്ക് ഇങ്ങനത്തെ രൂപത്തിൽ ഫാൾട്ടുകളുണ്ട്, അപ്പൊ ആ ഫാൾട്ടുള്ള വണ്ടി ഇതിന് അതിനുള്ള ക്യാഷ് നിങ്ങൾക്ക് വരത്തുള്ളൂ, അല്ലെ കൂടിയ വണ്ടിക്ക് അങ്ങനെ ഒന്നും ഇല്ലാത്ത വണ്ടിക്ക് ഇത്ര വില വരുന്നുണ്ട് എല്ലാം പറഞ്ഞിട്ട് നമ്മൾ ചെയ്യും.
ആ ആ കൊടുക്കുള്ളൂ. പറ്റിച്ചിന്റെ പരിപാടിയില്ല. ആ മാഞ്ഞാൽ തന്നെ ഇല്ലല്ലേ? ഓല് വരുമ്പോ ഒരാളെയും കൊണ്ട് വന്നോട്ടല്ലേ?
തീർച്ചയായിട്ടും അവർ വർക്ക്ഷോപ്പുകാരന്റെ വണ്ടി കൊടുന്നോട്ടെ, സർവീസുകാരന്റെ വണ്ടി കൊടുന്നോട്ടെ, ആരെ വേണമെങ്കിൽ കൊടുന്നു പോയി.
അതാണ്ട്. അതെ. ആ ആ നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. നമ്മളും നിങ്ങളും കാണാം, നിങ്ങൾ കൊണ്ട് വർക്ക്ഷോപ്പിൽ കാണാം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് അത് നിങ്ങളെ ഗ്യാരണ്ടി ആണല്ലേ?
യെസ്, അത് നമ്മളുണ്ടെങ്കിൽ പറഞ്ഞു തരും.
അതെ. മേജർ ആക്സിഡന്റ് പറ്റും എന്തായാലും ഗ്യാരണ്ടി ആണല്ലേ? എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മളടുത്തൊരു 1.60 65 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്വിഫ്റ്റ് ഡിസയർ വന്നാൽ തുടങ്ങും അല്ലേ?
ആ സ്വിഫ്റ്റ് ഡിസൈർ മുതൽ 65.
1,65,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ആ ചെറുവണ്ടി അത്
അതാണ് ചെറുവണ്ടി ഉള്ളത് അല്ലേ? പിന്നെ ഐട്ടുണ്ട്, നാനോകളുണ്ട്, ഹോണ്ടന്റെ
ഒക്കെ വലിയ വിലന്റെ ഒന്നുമില്ല, ഒക്കെ നോർമൽ, ഒക്കെ 2, 2.5, 3, 3.5, 4, 5 അങ്ങനെയൊക്കെ വേണ്ടിയുള്ളൂ.
ആ ലെവലുള്ള വണ്ടികള്. എർട്ടിഗ ഉണ്ട് ചെറിയ കായ്ക്ക്, ഇന്നോളുണ്ട് ഓഫർ വിലക്ക്, എല്ലാം കൊടുക്കാമല്ലേ?
ആ എർട്ടിഗ 4, ആ എല്ലാം കൊടുക്കാം.
രണ്ട് പാർട്ടി എന്തായാലും വീഡിയോ വരും. അപ്പൊ വീഡിയോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. കരീമുക്ക, നമ്മളെ ഷോപ്പിൽ ആദ്യത്തെ ഫസ്റ്റത്തെ നോമ്പിലെ ഫസ്റ്റത്തെ വീഡിയോ ആണല്ലേ?
അതെ അതെ
ഇന്ന് നോമ്പാണ്, അപ്പൊ ഫസ്റ്റത്തെ വീഡിയോ.
അതെ അതെ
അപ്പൊ ആദ്യത്തെ നല്ല ചെറിയ വില നല്ല അടിപൊളി അൾട്ടോ 800 തന്നെ ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ ആയിക്കോട്ടെ.
ചെറിയ കായ് കൊടുക്കും.
അപ്പിന്നെന്താ,
ആ എന്നാ എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2014 മോഡൽ VXI ആണ്.
14 VXI ഉണ്ട്.
14 VXI Alto 800.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 85,000 കിലോമീറ്റർ. നാല് ടയർ പുത്തൻ ടയർ.
കടുപുത്തൻ ടയർ നാലുണ്ടല്ലേ?
കടും പുത്തൻ ടയർ നാലെണ്ണം. ആ,
85,000 ഓടിക്കണ്ടല്ലേ?
85,000 അടി.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് വരുമ്പോൾ സെക്കൻഡ് ഓണർഷിപ്പായി അന്നേരം ഒരു മിനിറ്റ്.
നിലവിലുള്ളല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറിക്കണോ?
ആ, മെയിൻ ഗ്ലാസ് മാറി.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആ, കൊടുക്കാം കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ചോദ്യം പക്ഷേ 1,70,000 രൂപ കൊടുക്കും ചെയ്യും. ആ 1,70,000 രൂപ ലോണും വാങ്ങി.
ലോൺ കയറും.
ലോണും കയറും.
14 മോളിൽ അൾട്ടണ്ണൂറ് 1 VXI ആണ്.
VXI.
1.70 ആണ് ചോദിക്കുന്നത്.
ആ ആ
അത് 1.70-ന് ലോൺ കയറൂലേ? പൈസ മുടക്കാതെ അടിപൊളി അൾട്ടണ്ണൂറ് കൊടുക്കാം അല്ലേ?
ആ,
18-ാം ലെവലിൽ മൈലേജും കിട്ടൂലേ?
ആ, കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഇത് നിങ്ങൾ ഹോം ഡെലിവറി ഒക്കെ ഉണ്ടോ?
അതിനെന്താ പിന്നെ ചെയ്യാം,
ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരെ വിളിച്ച് അതേമാതിരി അവർക്ക് പറ്റിയ രീതിയിൽ ഫുള്ള് വണ്ടി കാണിച്ചു കൊടുത്തിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ഒക്കെ ചെയ്യാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്. ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ? എങ്ങനെ മോഡലുണ്ട്?
2009 മോഡല്.
9 മോഡലാ?
ആ, 2009 VDI കേട്ടോ.
വീഡിയോയാണ്.
ആ ആ, പുതിയ പേപ്പറുകൾ പുതിയത് നമ്മൾ എടുത്തു കൊടുക്കും, എടുത്തു കൊടുക്കും.
അലവിയിലൊക്കെ ഉള്ള വണ്ടില്ലേ? 5 വർഷം പേപ്പർ എടുത്തു കൊടുക്കും.
എല്ലാ വണ്ടി നമുക്ക് പിന്നെ ഫുള്ളായിട്ട് പേപ്പർ എടുത്തു കൊടുക്കും, എല്ലാം ക്ലിയറിൽ കൊടുക്കാം.
ക്ലിയർ ആയിട്ട് കൊടുക്കാം അല്ലേ? എത്ര ഓടികളാണ് പറ്റുന്നാല്?
ഓട്ടം 1.40.
ഓടിയുണ്ടല്ലേ?
ആ, ഓണർഷിപ്പ് തന്നെ പിന്നെ 3.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്? മൂന്ന് അല്ലേ ഗുണല്ലേ?
ആ ആ,
ഓക്കെ. റീപ്ലേസ് മേജർ ആക്സിഡന്റ് മതിയോ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ പരിപാടി ഒന്നും ഇല്ലല്ലേ?
ഇല്ല, മെയിൻ ഗ്ലാസ് ചെറിയ പൊട്ടി നിൽക്കുന്നുണ്ട്, അത് കണ്ടാലേ അത് കാണിച്ചു കൊടുത്താലേ നമ്മൾ കസ്റ്റമർക്ക്.
ഓക്കെ. മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്. ഇവിടെ വരെ വേണമല്ലോ അല്ലേ?
അവരെ വേണം, മാറ്റിയില്ല.
ഓക്കെ, മാറ്റിയിട്ടില്ല. ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് എല്ലാ പേപ്പറും എടുത്തിട്ട് നമുക്ക് 1.70-ന് കൊടുക്കാം.
ഫുൾ പേപ്പർ 5 വർഷം പേപ്പർ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
5 വർഷം പേപ്പർ എടുത്ത് 1.70-ന് കൊടുക്കാം.
ഇതൊന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കും ചെയ്യൂലേ?
ആ, പിന്നെ ഇത് ഞായറാഴ്ച ആയിട്ട് നിറച്ച് പൊടിയായിട്ട് എടുക്കുക.
അതൊന്നും അതല്ലേ കേക്ക് കുട്ടപ്പനാക്കിയിട്ട് 1,70,000 റുപ്യ കൊടുക്കൂലേ?
ഒക്കെ വൃത്തിയിൽ കൊടുക്കും.
ഓക്കെ. 1.70-നല്ലേ?
1.70.
കുറച്ച് കൊടുക്കാൻ ചെയ്യുമെന്ന്
ആ, ഒരു പെറ്റ വന്നിട്ട് ദിവസമില്ല, നേരിട്ട് സംസാരിക്കുമ്പോ അപ്പൊ എന്താ ചെയ്യാം?
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടാണോ?
എന്തായാലും ഒരു 10, 18, 20 മൈലേജ് കിട്ടൂലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി എലൈറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ ആ, 2014 സ്പോർട്സ്.
റെഡ് കളറ്. എങ്ങനെ മോഡൽ എന്നാല്? 14 മോഡലാണ്. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
ടയറ് കാരെ കടുപുത്തൻ ടയർ ഉണ്ടല്ലേ?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.25 ഓടി, 1.20 വരെ കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ.
ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാ,
കിട്ടില്ല വണ്ടി എന്ന് പറയാലല്ലേ?
നല്ല വണ്ടിയാ. ഉള്ളൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുക.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
മേജർ ആക്സിഡന്റ് എന്തെയ്യല്ലോ? ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഉണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ കൊണ്ടുവരാം.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ
എന്നാ കമ്പനി ഇസ്റ്ററുണ്ട് എന്നാല് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 4.25 ആണ്. പക്ഷെ വന്നിട്ട് നമ്മൾ പരമാവധി കുറച്ചിട്ട് കൊടുക്കും,
നാലേകാല് ചോദിച്ചാണ്ട് എന്തായാലും മാക്സിമം കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് 3.5, 3.75, 3.5.
ആ ലെവലില് ലോൺ കയറ്റി കൊടുക്കുക. ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്താ സ്വിഫ്റ്റിന്റെ മൈലേജ് ഉണ്ട് 20 ഉണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ എന്നാല്?
2013 VDI.
13 മോഡൽ സ്വിഫ്റ്റ് ആണ്. Diesel വണ്ടില്ലേ?
ആ,
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.60 ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നര ഓടിക്കണോ?
ഒന്നര ഓടി.
ഓക്കെ. ഓണർഷിപ്പ് എത്രയാ?
Ownership second.
Replace ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല. ആ, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, അതൊക്കെ റീപ്ലേസിന്റെ വണ്ടി റിട്ടേൺ കൊണ്ടുവരാൻ പറ്റുന്ന വണ്ടികളാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ, അതാണ്, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ,
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു 3.60 നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ വന്ന് സംസാരിക്കാൻ പരമാവധി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു കൊടുക്കും.
ആ, കൊടുക്കും.
ആ,
13 മോളില് 3,60,000 റുപ്യക്കാണ് ഈ സ്വിഫ്റ്റ് ചോദിക്കുന്നതിൽ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ആയ്മ 3 റുപ്യ.
ലോൺ കയറും.
ആ,
60,000 മുടക്കിൽ സ്വിഫ്റ്റ് ഉണ്ടാവില്ലല്ലേ?
ഉണ്ടോ?
10-20 ലെവല് മൈലേജും കിട്ടും.
20 20 ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഡാക്സിന്റെ റെഡി ആണത്.
ആ, റെഡി പോവാ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 മോഡൽ.
18 മോഡലുണ്ട് അല്ലേ?
ആ, ഫുള്ള് 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ. ആ ഓടിയിട്ടുള്ളൂ?
ആകെ 35,000 കിലോമീറ്റർ ഓടി.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
ആ ആ,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ നിലവിലുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ,
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ആ പരിപാടിയില്ല,
ആ പരിപാടികളില്ലല്ലോ അല്ലേ? ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉഷാറാ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഇതിന്റെ ഇത് വേറെ കച്ചവടം, ഇതിന്റെ 7 സീറ്ററും ഉണ്ട് നമ്മളടുത്ത്, ഈ 5 സീറ്ററും ഉണ്ട്.
ആ ആ, ഗോ പ്ലസ് ഉണ്ടോ?
അപ്പൊ രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് 4.25 ഉറുപ്പ്യ കൊടുക്കാം.
ആ
ഇനി ഒന്ന് വെച്ച് എടുക്കുകയാണെങ്കിൽ ഒന്ന് വെച്ചെടുക്കാത്ത നമുക്ക് 2.25-നും കൊടുക്കാം.
ആ ആ,
ഇത് നമുക്ക് രണ്ടും 2.25 വെച്ച് കൊടുക്കാം.
ഓക്കെ.
രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് 4.25 ഉറുപ്പ്യ കൊടുക്കാം.
രണ്ടു 25,000 ഒറ്റ കുറയില്ലേ?
അതാ ഇത് അതിന് 7 സീറ്ററും ഉണ്ട്, 5 സീറ്ററും ഉണ്ട്.
ആ, ഈ 7 സീറ്റ് കൊടുക്കുകയാണെങ്കിൽ 7 സീറ്റ് കൊടുക്കുക.
ആ,
അതേപോലെ തന്നെ ഈ 5 സീറ്റ് കൊടുക്കുകയാണെങ്കിൽ 4,25,000 റുപ്യ കൊടുക്കും.
രണ്ടും കൂടി 2.25 കൊടുക്കും.
ഒരു വണ്ടി മാത്രമാണെങ്കിൽ 2.25 കൊടുക്കും അല്ലെ?
ആ ആ
ആ ഗ്യാരണ്ടിയാ പറഞ്ഞില്ലേ? ആവശ്യക്കാർ മതി. രണ്ടാൾക്കാരൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ അല്ലേ?
ആ, അങ്ങനെ കൊടുക്കാം, കൊടുക്കാം കൊടുക്കാം, കാട്ട് കൊടുക്കാം.
ഓഫർ വിലക്കാണ് കൊടുക്കണല്ലേ? ഇത് എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ 18
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജുണ്ടോ?
ഓക്കെ. എന്നാ അതേമാതിരി നിസാന്റെ മൈക്രോ ആയിക്കോട്ടെ. നാല് എങ്ങനെ മോഡലുണ്ട്?
അത് 17.
2017 മോഡല് മൈക്രോ അല്ലേ?
ആ ആ,
ഒരു വെറൈറ്റി കളറാണല്ലേ? ഇത് ഓപ്ഷൻ ഏതുണ്ട്?
അത് XL.
XL ആണല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ഭാഗമുണ്ട്.
ഉഷാറാണല്ലേ?
ആ, കിലോമീറ്റർ 1 lakh ഓടി ഉണ്ട് കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ 1 lakh ഓടിക്കൂടും.
ആ,
ഓണർഷിപ്പ് എത്രയാണ് വന്നാല്?
Ownership first.
Single ownership അല്ലേ?
ആ ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലേ.
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് വേണം.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ആ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ചോദ്യം പറിച്ചിട്ടൊന്നുമില്ല. 2.75 ഉറുപ്പ്യക്കാട്ട് കൊടുക്കാം.
കൊടുക്കും.
ഇതൊരു 3 ഉറുപ്പ്യ ആവശ്യപ്പെട്ടത് മുതലാണ്.
ആ,
ഈ റംസാൻ ആയതിന്റെ പേരിൽ നമുക്ക് ഇനി കൂടുതൽ ബാർഗിൻ ചെയ്യാൻ സംസാരിച്ച് 2.75-ലാണ് കൊടുക്കാം.
2,75,000 റുപ്യ നല്ല അടിപൊളി നിസാന്റെ മൈക്രോ കൊടുക്കും.
2017-ആണ്.
17 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ,
2.75 ലക്ഷം രൂപയ്ക്ക് കൊടുത്താൽ കിട്ടും. കേരളത്തിൽ കിട്ടൂലല്ലോ അല്ലേ?
കിട്ടൂല.
അതാണ്. ഇത് ഡീസൽ തന്നെ പെട്രോള് എത്ര മൈലേജ് കിട്ടും?
അല്ല, പെട്രോള് മൈലേജ് ഒരു 16 വരെ 18.
ആ, 18 വരെ മാക്സിമം പറയാലല്ലേ?
ആ,
ആ, ഓക്കെ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ല.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി കിടിലം കിട്ടാണല്ലോ.
ആ, അത് 2016.
കിട്ടാനോ മോഡലുണ്ട്? 16 മോഡൽ കിട്ടില്ലേ?
ആ,
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് RXL.
അറസ്റ്റ് RXL ആണ് അല്ലേ?
ആ.
800 CC.
ആ.
ഓക്കെ.
2016-ലൊക്കെ അതല്ലേ ഉള്ളൂ.
അതിനുള്ളൂ അല്ലേ?
2017 ശേഷമല്ലേ അതിന് വന്നത്. ഇത് വെറും 60,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർ വണ്ടി.
60,000 ഓടിയിട്ടുള്ളൂ.
വെറും 60,000 കിലോമീറ്റർ ഓടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി. ഇതൊക്കെ ഹോം ഡെലിവറിക്ക് നേരത്തെ എന്നോട് ചോദിച്ചില്ല ഹോം ഡെലിവറി ഉണ്ടോന്ന്.
ആ, നല്ല ധൈര്യമായിട്ട്
അതിനൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാ. ഇങ്ങോട്ട് വരാതെ നമുക്ക് ധൈര്യപ്പെട്ടവർ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണല്ലേ?
ഓ, Full guarantee.
ഫുൾ ഗ്യാരണ്ടി ആണല്ലേ? Okay. എത്ര വായിക്കണ്ടത്?
ഇതുവരെ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 2,25,000 റുപ്യ കൊടുക്കാം. പക്ഷേ ഈ റംസാനായിട്ട് നമുക്ക് 2 രൂപ കൊടുക്കാം.
2 രൂപ കൊടുക്കാം. 20,000 എട്ടടിക്കണം കുറച്ചു. ആ, 2 ലക്ഷം റുപ്യ അടിപൊളി കിഡാണ് കൊടുക്കുക. 18 ലെവലില് മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ആ.
ഓക്കെ. എന്നാ അടുത്തോണല്ല അടിപൊളി ഐറ്റം ആയിക്കോട്ടെ.
ആ.
എങ്ങനെ മോഡലുണ്ട്?
ഐറ്റം ഗ്രാൻഡ് 2013.
ഗ്രാൻഡ് ഐറ്റിനാണ് 13 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അപ്പൊ ആസ്റ്റനെ
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 95,000 കിലോമീറ്റർ ഓടിയുണ്ട്.
95,000 ഓടിക്കണോ?
ആ.
ഓക്കെ. ഓണർഷിപ്പ് കാര്യങ്ങള്?
Ownership first.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ്സോ അതോ ഒന്നുണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണു അല്ലേ?
ആ, മെയിൻ ഗ്ലാസ്സോ വേണ്ടെന്തോ തോന്നുന്നു.
മാറിക്കണല്ലോ അല്ലേ? ഓക്കെ. പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ, പിന്നെന്താന്ന് കുഴപ്പമില്ല.
ഓക്കെ. മേജർ ഒന്നും ഇല്ലല്ലോ?
മേജറായിട്ട് ഒരു ആക്സിഡന്റ് ഇല്ല.
ഇല്ലല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കേണ്ടതല്ല ഐറ്റം ഗ്രാൻഡിന്?
ഇത് നമ്മൾക്ക് ഈ പിന്നെ സ്പോർട്സ് ഓപ്ഷൻ ആട്ടോ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടി.
ആ, ഇത് 3 രൂപയൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് 2,85,000 രൂപ കൊടുക്കാം.
ആ, 15,000 കുറച്ചു റംസാൻ ആയോണ്ടേക്കാരം അല്ലേ?
ആ ആ, അതെ അതെ.
2,85,000 റുപ്യ അടിപൊളി ഗ്രാൻഡ് ആയിട്ട് കൊടുക്കട്ടോ. പെട്രോളേ വരുന്നില്ലേ?
ആ, പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു 18.
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ആ, ഇതൊക്കെ നല്ല കിട്ടും.
അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റിലെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയില്ലേ? അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
2018, വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
18 മോഡൽ സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ് ആണ്, ഡീസലാണ്. 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ.
ആ,
47-ല് സർവീസ് എടുത്ത വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടില്ലേ?
ആ.
ഇത് ഓപ്ഷൻ വീഡിയോ അല്ലേ?
VDI.
Ownership എത്രയാണ്?
സിംഗിള്.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ബാക്കിനെ കാണിക്കണ്ട.
ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങള്?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ,
കിടിലം വണ്ടി എന്ന് പറയാലല്ലേ?
ധൈര്യമായിട്ട് പറയാം.
അതെ. ഷോറൂമിൽ വരെ ഡീസൽ വണ്ടി കിട്ടൂലല്ലേ? ഒക്കെ പെട്രോൾ ആയതുകൊണ്ട്.
ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ പെട്രോൾ അല്ലേ, അത് ഡീസൽ വണ്ടി ഭയങ്കര ഇതല്ലേ.
ആ, അതെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഫൈനൽ കൊടുക്കും. ഇത് ഒരു സംഭവം ഈ വണ്ടി ഇപ്പൊ നിലവിൽ എല്ലാവരും വിറ്റുകൊണ്ടിരിക്കുന്ന 6.5 റുപ്യക്കാ.
ആ,
നമുക്കൊരു 6.25 റുപ്യ കൊടുക്കാം. ഇനി കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലും വ്യത്യാസപ്പെട്ടു
പിന്നെ കുറച്ച് കൊടുക്കാം. 6,25,000 റുപ്യക്ക് 50,000 കിലോമീറ്റർ നല്ല അടിപൊളി ഡീസൽ വണ്ടിയാണ് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാൽ?
5.5 5.75 റുപ്യ ലോൺ വരും.
ലോൺ കയറും. ആ, മാക്സിമം കയറി ചെയ്യാലോ അല്ലേ?
ആ ആ,
എന്തായാലും ഒരു 10-50,000 മുടക്കിൽ വണ്ടി എടുക്കാം.
അതെ,
ഡീസലാകുമ്പോ ഒരു 10 രൂപ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അത് കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി toyota എറ്റിയോസില്ലേ, സെഡാൻ വണ്ടിയില്ലേ?
സടാൻ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 ഒറിജിനൽ കേരള, ഈ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തോണ്ട് പ്ലാറ്റിനം ടൈപ്പ് ആക്കി വണ്ടില്ലേ?
പ്ലാറ്റിനം ടൈപ്പ് ആക്കിയ വണ്ടി, ഒന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ഓക്കെ. ഇല്ലാത്തോണ്ടല്ലേ? ആ, GD ആണ് എന്റെ വീഡിയോ ആണല്ലേ?
ആ, പിന്നെ VD ഓപ്ഷനാണ്.
ആ, അല്ലെ കമ്പനി വരുന്നുണ്ടല്ലേ?
അലോയ് ഒക്കെ വരുന്നുണ്ട്. ആ ആ
ഓക്കെ, ടയർ കാര്യങ്ങൾ അതുമുണ്ട്.
ആ
എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ 1.65 ഓടിയിട്ടുണ്ട്.
ഓടി കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
സർവീസ് ഉള്ള വണ്ടി കേട്ടോ. ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡായി.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ധൈര്യമായിട്ട് വരാം.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ശരിക്കും വിൽക്കേണ്ട വല്ല 4.5 റുപ്യ വിൽക്കണം. നമുക്കിപ്പോ 4.25 റുപ്യക്കും കൊടുക്കും.
4 ലക്ഷം റുപ്യക്ക് വിൽക്കണ വണ്ടിയാണ്. നാലേക്കാലം 25,000 കുറച്ചിട്ട് കൊടുക്കും.
ആ, ലോണ് മാക്സിമം 3.5 റുപ്യ, 3.5, 3.5 കയറും.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്? 3 റുപ്യ മാക്സിമം കയറും. 50,000 മുടക്കില്ല, അല്ലെങ്കിൽ 70,000 മുടക്കിൽ വണ്ടി എടുക്കാം അല്ലേ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ആണല്ലേ?
അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ് നോക്കണ്ട, 24 കിലോമീറ്റർ, 22 കിലോമീറ്റർ മേലെ.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
കംപ്ലൈന്റ് വരില്ല, പണി വരാത്ത വണ്ടിയില്ല.
അതെ, toyota അല്ലേ?
ആ അതാണ്ടോ കരിമുക്ക ചെറിയ വിലക്കല്ല അടിപൊളി ഈക്കോലെ 7 സീറ്റ് ഈക്കോ ചെറിയ വില കൊടുക്ക.
അതെ അതെ. 2010 ട്ടാ, 2010 മോഡല്.
10 മോള. ആ, ചെറിയ ഫാമിലിക്കും പറ്റും, അതേമാതിരി തന്നെ സെയിൽസ് പരിപാടിയൊക്കെ പറ്റും.
അതെ അതെ. ആ, കുടുംബം കഴിയാൻ പറ്റുന്ന വണ്ടിയാ.
വണ്ടിയില്ലേ? നല്ല വണ്ടില്ലേ?
ആ, അപ്പോൾ 2010 മോഡലാണ്.
വിലയും പാകണ്ടല്ലേ?
പുതിയ പേപ്പറൊക്കെ ഏകദേശം ഉള്ള വണ്ടിയാ.
5 വർഷം പേപ്പറൊക്കെ ഉള്ള വണ്ടി.
ആ,
ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ആ,
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ലേ?
അല്ല സാറാ, AC ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഫാൻ വെച്ചോളുന്നാലും അല്ലേ?
ആ
അതാണ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ സീറ്റ് നിലത്ത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഉണ്ട്. ആ,
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, അതൊന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, എന്നാ 10 മോളിൽ ഈക്കൊക്കെ നമ്മൾ എത്ര വയ്ക്കുന്നുണ്ട്?
ആ, നമുക്കൊരു 1.35-ന് കൊടുക്കാം. ആ, ഇനി ആൾക്ക് പോലും കസ്റ്റമർ വരുമ്പോൾ എന്തായാലും ഇനി വ്യത്യാസം പറ്റി കൊടുക്കാം.
കൊടുക്ക കൊടുക്കും ചെയ്യാലല്ലേ?
ആ
1,35,000 റുപ്യക്ക് 7 സീറ്റ് ഈക്കൾ കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ആ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് എല്ലാവർക്കും എന്തായാലും ഒരു 14 15 ഒക്കെ കിട്ടുള്ളൂ.
ആ, 15-ന്റെ ഉള്ളിൽ പറയാലല്ലേ?
ഈ ആ ആ, അതൊന്നുമില്ലല്ലോ.
ആ ഗ്യാരണ്ടി പറയാലല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.